നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് മെഡിറ്റേഷനെ കുറിച്ചാണ്, അഥവാ ധ്യാനം. എല്ലാവരും കേട്ട് കാണും മെഡിറ്റേഷൻ അഥവാ ധ്യാനം. എന്തിനാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യണം, ഇത് രണ്ടുമാണ് നമുക്കിവിടെ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ കാണിച്ചു തരാൻ പോകുന്നത്, പറഞ്ഞു തരാൻ പോകുന്നത്. എങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യണം? പലരും സംശയം ചോദിക്കാറുണ്ട്, മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. കോൺസെൻട്രേഷൻ ചെയ്യണ്ട, അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യണ്ട, കോൺസെൻട്രേറ്റ് ചെയ്യാനേ പാടില്ല, മനസ്സിനെ പിടിച്ചു നിർത്താൻ പാടില്ല എന്നർത്ഥം. ഈ മനസ്സിനെ പിടിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ളതാണല്ലോ പരാതി. അപ്പം മനസ്സിനെ പിടിച്ചു നിർത്തണ്ട, വിട്ടേക്കുക അതിനങ്ങോട്ട്. അതിന് നല്ലൊരു ഉദാഹരണം പറയുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊരു പശുക്കുട്ടി ഉണ്ടെന്ന് കരുതുക. അതായത് പിറന്നു വീണ ഉടനെയുള്ള പശു, ആ പശുക്കിടാവ്, അതിനെ നമ്മൾ സാധാരണ അതിൽ കയറിടാറില്ല അല്ലേ? കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കയറിട്ട് കെട്ടി ഒക്കെ നിർത്തുന്നത്. അപ്പോൾ ഈ കയറിടാത്തൊരവസരത്തിൽ ഇത് ഓടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. പശുവിനെ കണ്ടിട്ടുള്ളവരും പശു കെട്ടിട്ടുള്ളവരൊക്കെ അറിയാൻ പറ്റും. അത് ഓടുക എന്ന് പറഞ്ഞാൽ അതിന് ഇങ്ങനെ കൂത്തു പറക്കുക എന്നതിന് പറയുന്നതിന് നാടൻ ഭാഷയിൽ. അതായത് പറന്നിങ്ങനെ പോകും അത്. അപ്പോൾ അതിൻ്റെ പുറകെ നമ്മൾ ഓടാൻ നോക്കിയാൽ നമ്മൾ ക്ഷീണിക്കുന്നല്ലാതെ ആ പൈക്കുട്ടി ക്ഷീണിക്കില്ല. അവസാനം എന്ത് പറ്റും? അത് ഓടി ഓടി തളർന്ന് എവിടെയെങ്കിലും ഒരിടത്ത് വന്ന് കിടക്കും, അല്ലെങ്കിൽ അതിൻ്റെ അമ്മയുടെ അടുത്ത് വന്നിട്ട് ആ അകിടോട് ചേർന്നിട്ട് അങ്ങനെ കിടക്കുന്ന കാണാം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സ്. മനസ്സിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒന്നനങ്ങാതിരിക്കുക. പല പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആ പ്രശ്നങ്ങൾ വരുമ്പോൾ കുറച്ച് സമയം നിശ്ചലമായി, എപ്പോഴത്തേക്കും നിശ്ചലമായിട്ടിരിക്കാനല്ല പറയുന്നത്. എന്തു വന്നാലും കാറ്റിന് എന്താ പറയുക, കല്ലിന് കാറ്റ് പിടിച്ച പോലെ എന്ന് ചിലർ പറയില്ലേ, അങ്ങനെ ഇരിക്കണം എന്നല്ല പറയുന്നത്. കുറച്ച് സമയം ഒന്ന് നിശബ്ദമായിട്ടിരിക്കുക. അപ്പൊ ആ നിശബ്ദമായിരിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഈ മെഡിറ്റേഷന്റെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. മനസ്സിലായില്ലേ? വെറുതെ കണ്ണടച്ചിരുന്നാൽ പോരാ, അതിൽ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തിനാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയാണ്. അതായത് നമുക്കൊരു ഉത്തരമില്ലാത്ത കുറേ പ്രശ്നങ്ങളുണ്ടെന്ന് കരുതുക, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടോ സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? മനസ്സിനെ ഒന്ന് ധ്യാനത്തിലിരുത്തുക, അല്ലെങ്കിൽ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. അതിനാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, നമ്മുടെ ഒട്ടുമിക്ക എന്നല്ല 100% ജീവിതശൈലി രോഗങ്ങൾ, ഡയബറ്റിസ്, പ്രഷർ, കൊളസ്ട്രോൾ, ലിവറിൻ്റെ കംപ്ലൈൻറ്റ്, സ്റ്റൊമക്ക് അപ്സെറ്റ്, അങ്ങനെ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെ അസുഖങ്ങളുണ്ടോ അതെല്ലാം, അതായത് അണുക്കളെ കൊണ്ടല്ലാതെ ഉണ്ടാകുന്ന അസുഖങ്ങളൊക്കെ, അതിനൊക്കെ പ്രധാന കാരണം നമ്മുടെ അനാവശ്യമായ ആങ്സൈറ്റി, സ്ട്രെസ് ഒക്കെയാണ്.
എന്നാൽ ആങ്സൈറ്റിയും സ്ട്രെസ്സും ഇല്ലാതിരിക്കാൻ പറ്റുമോ? അതൊട്ടില്ലതാണ്. അത് നമ്മൾ സങ്കല്പിക്കുക എന്ന് പറഞ്ഞാൽ കടലിലെ തിര ഇല്ലാതാകുക എന്ന് പറയാൻ പോലെ ഇരിക്കും. അതൊരിക്കലും സാധ്യമല്ല. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആ ആങ്സൈറ്റി സ്ട്രെസ്സിന്റെ അളവൊന്ന് കുറയ്ക്കുക, അതിൻ്റെ ആ കഠിനത അല്ലെങ്കിൽ ആ കാഠിന്യം ഒന്ന് കുറയ്ക്കുക എന്നുള്ളതാണ്. അതിനാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്ത് നമുക്ക് ആ മനസ്സിന്റെ കാഠിന്യം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ ആ ജീവിതശൈലി രോഗങ്ങളെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താൻ സാധിക്കും. ഒപ്പം നമ്മൾ സാധാരണ നമ്മൾ വീഡിയോ ചെയ്യാറുള്ള എക്സസൈസുകൾ കൂടി ചെയ്താൽ മതി. ഇത് രണ്ടും ഒരുമിച്ച് വേണം പോകാനായിട്ട്, അല്ലാതെ എക്സസൈസ് മാത്രം പോരാ. അതിൻ്റെ കൂടെ നമ്മളെപ്പോഴും പറയാറുള്ള ഭക്ഷണ നിയന്ത്രണവും വേണം. അപ്പോൾ ഇനി എങ്ങനെയാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ മുതൽ നിങ്ങൾ കണ്ണടച്ചിരിക്കണം. അപ്പോൾ ഞാൻ പറയും കണ്ണടച്ചിരിക്കുക എന്ന് പറയും. അപ്പോൾ ആ കണ്ണടച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നീട് ഞാൻ കണ്ണ് തുറക്കാൻ പറയുമ്പോൾ മാത്രമേ കണ്ണ് തുറക്കാവുള്ളൂ. അപ്പോൾ അതുവരെ നിങ്ങൾ ഈ വീഡിയോ ഓൺ ചെയ്ത് വെച്ചാൽ മതി. ആ വീഡിയോയിലേക്ക് നിങ്ങൾ നോക്കുകയേ വേണ്ട. എന്തിനാ അങ്ങനെ കണ്ണടയ്ക്കാൻ പറയുന്നത്? എപ്പോഴും പുറമേയുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്ന നമ്മൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്ന നമ്മൾ, നമ്മുടെ കണ്ണുകളെ കുറച്ച് സമയത്തേക്ക് ഒരു 5-ഓ 10-ഓ മിനിറ്റ് നേരത്തേക്ക് നമ്മുടെ ഉള്ളിലേക്ക് നോക്കുകയാണ്. നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക എന്ന് പറഞ്ഞാൽ കുടലും പണ്ടങ്ങളും നോക്കുകയല്ല അർത്ഥം. നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അതായത് നമ്മുടെ ചിന്തകൾ എന്തൊക്കെയാണെന്ന് നോക്കുക. വെറുതെ ഒരു രസകരമായ രീതിയിൽ അങ്ങനെ ഇരിക്കുക, ഏറ്റവും ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുക. ഇതാണ് അതിൻ്റെ തത്വം എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മുടെ ബാഹ്യലോകമായിട്ടുള്ള ബന്ധം മുഴുവനും നമ്മൾ വിച്ഛേദിക്കുകയാണ്. ചെവി മാത്രം നമുക്ക് കേൾക്കാം, ബാക്കി സ്പർശമറിയുന്നതിനുള്ള ത്വക്ക്, രസമറിയുന്നതിനുള്ള നാവ്, ഗന്ധമറിയുന്നതിനുള്ള മൂക്ക്, ഇതൊക്കെ നമ്മൾ തൽക്കാലത്തേക്കൊന്നിങ്ങനെ ഉള്ളിലേക്ക് വലിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ആ ഇവിടെ പറയുന്നത് അതേപടി അങ്ങനെ കേട്ടിരിക്കുക മാത്രം. ആ വീഡിയോയിൽ കേൾക്കുന്ന കാര്യങ്ങൾ കേട്ടിരുന്നാൽ മാത്രം മതി, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. എളുപ്പമല്ലേ? അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ? ഇത് ഒരു ദിവസം ചെയ്താൽ പോരാ, എല്ലാ ദിവസവും ചെയ്യുക. പറ്റുമെങ്കിൽ നമ്മുടെ വ്യായാമ വീഡിയോ വ്യായാമത്തിന് തൊട്ട് മുമ്പായിട്ട് ഇത് ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ ആ പ്രസക്ത ഭാഗം വരെ നിങ്ങളിതിപ്പോൾ എല്ലാ ദിവസവും എൻ്റെ ഈ പ്രസംഗം കേൾക്കണമെന്നില്ല. ആ മെഡിറ്റേഷൻ എവിടെ തുടങ്ങുന്നു അവിടെ മുതൽ കേട്ടാൽ മതി. പറഞ്ഞ മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ആദ്യം മുതൽ ഇങ്ങനെ എപ്പോഴും കേട്ട് കേട്ട് വരുമ്പോൾ ബോറടിക്കും. അപ്പൊ എന്ത് ചെയ്യണം? ആ മെഡിറ്റേഷന്റെ ടൈം തുടങ്ങുന്ന എവിടെയാണോ അവിടെ മുതൽ തുടങ്ങുക. അതിങ്ങനെ പതുക്കെ പതുക്കെ ഓടിച്ചു വിട്ടാൽ മതിയല്ലോ. അപ്പോൾ ആ മെഡിറ്റേഷൻ ടൈം തുടങ്ങുമ്പോൾ മുതൽ ഞാൻ പറയുന്ന അത്രയേ ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, തുടങ്ങാം. അപ്പൊ കാര്യങ്ങൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട്. ചില വീഡിയോയിൽ കാണാം നേരെ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ച് അങ്ങോട്ട് തുടങ്ങുക. എന്തിനാണ് ഏതിനാണെന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാ, ആരും പറഞ്ഞും കൊടുക്കുന്ന കണ്ടിട്ടില്ല. അതുപോരാ, നമ്മൾ കാര്യം അറിയണം. ഇല്ലെങ്കിൽ എന്തറിയാവോ, കണ്ണടച്ചിരിക്കുമ്പോൾ നിങ്ങൾ ചിന്തകൾ വേറെ സ്ഥലത്തേക്ക് പോകും.
വേറെ പൊക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ എന്നാലും എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന് അറിയണം. അതാണ് ഏറ്റവും പ്രധാനം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇനി ഞാൻ പറയുകയാണ്, കണ്ണടച്ചിരിക്കാൻ പറയുകയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ കണ്ണ് തുറക്കാൻ പറയുമ്പോൾ മാത്രമേ കണ്ണ് തുറക്കാവൂ. ഓക്കെ അല്ലേ? എല്ലാവരും റെഡിയല്ലേ? വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നവർ റെഡിയാണല്ലോ? ഓക്കെ, ഇതുപോലെ ഞാനിപ്പോൾ ഒരു കസേരയിലാണ് ഇരിക്കുന്നത്. ഇനി നിലത്തിരിക്കണമെന്നുണ്ടെങ്കിൽ നിലത്തിരിക്കാം, കട്ടിലിരിക്കണമെങ്കിൽ കട്ടിലിരിക്കാം, കട്ടിലിൽ കിടക്കണമെങ്കിൽ കിടക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഏതാണോ നമ്മുടെ കംഫർട്ട്, നമ്മുടെ സുഖകരമായ അവസ്ഥ ഏതോ ആ അവസ്ഥയിലിരുന്നിട്ട് ഇത് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ചമ്രം പിടിച്ചിരുന്ന് ബലം പിടിച്ചൊന്നും ഇരിക്കേണ്ട കാര്യമില്ല, സുഖകരമായ രീതിയിലിരിക്കുക. ഓക്കെ, അപ്പൊ ഇനി തുടങ്ങാൻ പോവാണ്. സ്റ്റഡിയാക്കി ഇരിക്കുക. Okay, ready. നട്ടെല്ല് നിവർത്തിയിരിക്കുക, കണ്ണുകൾ അടച്ചു വയ്ക്കുക. കണ്ണുകൾ അടച്ചിരുന്നുകൊണ്ട് മനസ്സിനെ ഒന്ന് ചെറുതായിട്ട് നമ്മളൊന്നിങ്ങനെ ഒന്ന് തേടി നടക്കുകയാണ്. കണ്ണ് തുറക്കരുത്. കണ്ണടച്ചുകൊണ്ട് നമ്മുടെ ശ്വാസഗതിയിലൊന്ന് ശ്രദ്ധിക്കുക. എങ്ങനെയാണ് ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുന്നത്? ശ്വാസം നമുക്ക് കാണാൻ പറ്റില്ല, പിന്നെ എങ്ങനെ ശ്രദ്ധിക്കും? ശ്വാസഗതിക്കനുസരിച്ച് നമ്മുടെ വയറും നെഞ്ചും ഉയരുകയും താഴുകയും ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും. എന്നാൽ അതിനു വേണ്ടി നമ്മൾ വല്ലാതെ ബലം കൊടുക്കണ്ട. പറഞ്ഞ് മനസ്സിലാവുണ്ടല്ലോ? ആ ശ്വാസഗതിക്കനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്യുന്ന വയറിന്റെ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുക. ശ്വാസഗതിക്കനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്യുന്ന വയറിന്റെ ഭാഗം, അതായത് ശ്വാസം എടുക്കുമ്പോൾ വയർ ഉയർന്നു വരുന്നു, ശ്വാസം വിടുമ്പോൾ വയറ് ഉള്ളിലേക്ക് പോകുന്നു. വല്ലാതെ ഉള്ളിലേക്ക് ബലം പിടിക്കണ്ട, സ്വാഭാവികമായ ശ്വാസത്തിലേക്ക് നമ്മൾ ആ മെഡിറ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ശ്വാസഗതിക്കനുസരിച്ച് ഉയരുകയും താഴുകയും ചെയ്യുന്ന വയറിന്റെ ഭാഗം ശ്രദ്ധിക്കുക. അടുത്തത് ചെയ്യേണ്ടത് പുരികം, നെറ്റി, കണ്ണുകൾ മുതലായവ, അതായത് മുഖത്തെ പേശികളടക്കമുള്ള ഭാഗങ്ങളെ അയച്ചിടുക. ഞാൻ പറയുന്ന ഓരോ ഭാഗങ്ങളെയും മനസ്സിൽ വ്യക്തമായി ഒരു ചിത്രത്തിൽ കാണുന്നത് പോലെ കാണാൻ ശ്രമിക്കുക. കണ്ടില്ലെന്ന് വെച്ച് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ഓക്കെ, ഞാൻ ആ അവയവങ്ങളുടെ പേര് പറയും, അതൊന്ന് മനസ്സിൽ കാണുക, എന്നിട്ട് അത് അയഞ്ഞു കിടക്കുന്നതായി സങ്കല്പിക്കുക. സങ്കല്പിക്കുകയാണ് നമ്മൾ. ഓക്കെ, ആദ്യം നെറ്റി, പുരികങ്ങൾ, കൺപോളകൾ, കണ്ണുകൾ, മൂക്കിൻ്റെ ഇരുവശം, മൂക്കിൻ്റെ ഉൾഭാഗം, ചെവികൾ, ചെവികളുടെ ഉൾഭാഗം, മുഖത്തെ പേശികൾ, അസ്ഥികൾ, മേൽത്താടി, കീഴ്ത്താടി, അവ തമ്മിൽ ചേരുന്ന അണപ്പല്ലിൻ്റെ ഭാഗം, മേൽചുണ്ട്, കീഴ്ചുണ്ട്, വായിൻ്റെ ഉള്ളിൽ പല്ലുകൾ, മോണ, നാക്ക്. ഇപ്പോൾ മുഖം മുഴുവനും അയഞ്ഞു കിടക്കുകയാണ്. ആ സമയം തലയുടെ ഇടതുഭാഗം ഒന്ന് ശ്രദ്ധിക്കുക, വലതുഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. തലയുടെ മുൻഭാഗം, പിൻഭാഗം, നെറുക എന്ന് പറയുന്ന ഭാഗം, top of the head, head crown എന്ന് പറയുന്ന ഭാഗം, മൂർധാവ്, അങ്ങനെ നമ്മൾ തലയെ മുഴുവനും അയച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ അയഞ്ഞു കിടക്കുമ്പോൾ എൻ്റെ കഴുത്തിന് ചുറ്റുമുള്ള പേശി, എൻ്റെ എന്ന് പറഞ്ഞത് ഇത് ചെയ്യുന്ന ഓരോരുത്തരുടെയാണ്. നമുക്കെപ്പോഴും ഈ നിർദ്ദേശം കൊടുക്കുന്നത് സ്വയം നിർദ്ദേശം, ഓട്ടോ സജഷനാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ കഴുത്തിന് ചുറ്റുമുള്ള പേശികൾ ഇപ്പോൾ അയഞ്ഞു കിടക്കുകയാണ്. നമ്മൾ സ്വയം പറയുകയാണ് ഓരോരുത്തരും. ഇപ്പോൾ എനിക്ക് എൻ്റെ വലതു കൈ കാണാം, ഇടതു കൈയും കാണാം. ഒരു ചിത്രത്തിൽ എന്ന പോലെ കണ്ട വലതു കൈയെ ഞാനിപ്പോൾ അയച്ചിടുകയാണ്. എൻ്റെ ഇടതു കൈയും അയഞ്ഞു കിടക്കുന്നു. എൻ്റെ നെഞ്ചിൻ്റെ ഭാഗം, നെഞ്ചിൻ്റെ വലതുഭാഗം, ഇടതുഭാഗം, മധ്യഭാഗം, മുൻഭാഗം, പിൻഭാഗം അയഞ്ഞു കിടക്കുമ്പോൾ എൻ്റെ നെഞ്ചിലെ അസ്ഥികളും വാരിയെല്ലുകളും ഫുള്ളി റിലാക്സ്ഡ് ആണ്. വയറിലെ പേശികൾ അയഞ്ഞു കിടക്കുന്നു. വയറിൻ്റെ വലതുഭാഗം, ഇടതുഭാഗം, മധ്യഭാഗം, മുൻഭാഗം, പിൻഭാഗം ഒക്കെ അയഞ്ഞു കിടക്കുന്നു. കണ്ണടച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിരിക്കുന്നത്. അരക്കെട്ടിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുമ്പോൾ അരക്കെട്ടിന് ചുറ്റുമുള്ള പേശികൾ അയഞ്ഞ് അയഞ്ഞ് അയഞ്ഞു വരുന്നതായി കാണാം. ഇപ്പോൾ എനിക്ക് എൻ്റെ വലതുകാൽ കാണാം. വലതുകാലിനെ ഞാൻ പൂർണ്ണമായും അയച്ചിടുകയാണ്. അവിടെ ഒരു പാട്ട് പോലെ പറയാൻ കാര്യം ആ ഭാഗം അയഞ്ഞു വരുന്നതായി മനസ്സിൽ കാണാൻ വേണ്ടിയാണ്. എനിക്കെൻ്റെ ഇടതുകാൽ കാണാം. ആ ഇടതുകാലിലെയും പേശികളെ, മസിൽസിനെ എല്ലാം ഞാൻ അയച്ചിടുകയാണ്. ഇപ്പോൾ എനിക്കെൻ്റെ നട്ടെല്ല് വ്യക്തമായി കാണാം. നട്ടെല്ലിൻ്റെ മുകൾ ഭാഗം, മധ്യഭാഗം, കീഴ്ഭാഗം, മുതുകിൻ്റെ മുകൾ ഭാഗം, മധ്യഭാഗം, കീഴ്ഭാഗം, തലയുടെ പിൻഭാഗം മുതൽ താഴോട്ട് നട്ടെല്ലിൻ്റെ കീഴറ്റം വരെ എനിക്ക് വ്യക്തമായി കാണാം. നട്ടെല്ലിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന സുഷുമ്നാ നാഡിയെയും എനിക്ക് കാണാം. നട്ടെല്ലിൻ്റെ ഇരുവശത്തുള്ള നാഡികളെയും ഞാനിപ്പോൾ അയച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ അരക്കെട്ടിന് ചുറ്റുമുള്ള പേശികളെ ഒന്നുകൂടി വ്യക്തമായി കാണാം. എൻ്റെ ശരീരം പരിപൂർണ വിശ്രമത്തിലാണ്. ഇവിടെയാണ് നമ്മൾ പോസിറ്റീവ് ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്. എന്തിനാണ് പോസിറ്റീവ് ചിന്തകളെ കൊണ്ടുവരുന്നത്? കണ്ണടച്ചുകൊണ്ട് തന്നെ കേട്ടാൽ മതി. പോസിറ്റീവ് ചിന്തകളെ നിരന്തരമായി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ പോസിറ്റീവായ വാചകങ്ങളെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് നമ്മുടെ മനസ്സിൽ രജിസ്റ്റേർഡ് ആകും, ഉറയ്ക്കും. അപ്പൊ എന്തൊക്കെയാണ് പോസിറ്റീവ് ചിന്തകൾ വേണ്ടത്? ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്, എന്തൊക്കെ അസുഖങ്ങളുണ്ടെങ്കിലും ശരി, എപ്പോഴും മനസ്സിനോട് പറയുക, ഞാൻ പൂർണ്ണ ആരോഗ്യത്തിലാണ്. അതൊരു ട്രമൻഡസ് ഒരു സെൻറ്റൻസാണത്. അപാരമായ ശക്തിയുള്ളൊരു സെൻറ്റൻസാണ്.
ഞാൻ ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തിലാണ്. വെറുതെ പറഞ്ഞാൽ പോരാ, ഹൃദയത്തിൽ തൊട്ട് പറയണം. ഞാനിപ്പോൾ പൂർണ്ണ ആരോഗ്യത്തിലാണ്. എൻ്റെ മനസ്സ് ശാന്തമാണ്, ശക്തമാണ്. എന്തിനാ മനസ്സിനെ ശക്തമാക്കുന്നത്? മനസ്സ് ശക്തമായാൽ മാത്രമേ, അല്ലെങ്കിൽ മനസ്സ് ശാന്തമായാൽ മാത്രമേ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടാകാം. ജീവിതം ഒരു റോസാപ്പൂ വിരിച്ച വഴി പോലെ അല്ല. ഒരുപാട് ഘട്ടങ്ങൾ, ഒരുപാട് പ്രതിസന്ധികളുണ്ടാകും. അതിനെയൊക്കെ നേരിടുക. എങ്ങനെ? ചിരിച്ച മുഖത്തോടുകൂടി. ആ ചിരിച്ച മുഖത്തോടുകൂടി നമ്മൾ പലതവണ നേരിട്ട് വരുമ്പോൾ നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം തോന്നും. അപ്പോൾ ഏതൊരു പ്രശ്നത്തെയും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. പ്രശ്നങ്ങൾ വരുമ്പോൾ ഒളിച്ചോടുവാൻ ആർക്കും സാധിക്കും. പക്ഷെ അതിനെ ബുദ്ധിപരമായി, വളരെ നയപരമായി നേരിട്ട് വിജയിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ബ്രില്യൻസ് എന്ന് പറയുന്നത്. അതിനാണ് നമ്മൾ ഈ മനസ്സിനെ ഇങ്ങനെ ശാന്തമാക്കുന്നത്. ഓക്കെ, അങ്ങനെ ഇരുന്നുകൊണ്ട് അടുത്ത പോസിറ്റീവ് വാചകം ആദ്യം പറഞ്ഞത് ഞാൻ 100% ആരോഗ്യവാനാണ് അല്ലെങ്കിൽ ആരോഗ്യവതിയാണ്. അടുത്തത് പറയേണ്ടത് ഏത് സാഹചര്യവുമായി പൊരുത്തപ്പെടാനുള്ള കരുത്തെനിക്കുണ്ട്. പല പല സാഹചര്യങ്ങൾ വരും, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങളെല്ലാം. സാഹചര്യങ്ങൾ മാറി മാറി വരും. ആ ഓരോ സാഹചര്യവുമായി പൊരുത്തപ്പെടാനുള്ള കരുത്തെനിക്കുണ്ട്, അതാണ് പ്രധാനം. അടുത്ത പോസിറ്റീവ് വാചകം എന്ന് പറയുന്നത് ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കരുത്ത്. നേരിട്ടാൽ മാത്രം പോരാ, അതിനെ തരണം ചെയ്യാനുള്ള കരുത്ത് എനിക്കുണ്ട്. ഉറപ്പിക്കുകയാണ് നമ്മൾ. അല്ലാതെ എനിക്ക് നാളെ കിട്ടും അല്ലെങ്കിൽ 5 ദിവസം മെഡിറ്റേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുമെന്നല്ല, ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. ആ കിട്ടിയ ശക്തിയെ എപ്പോഴും ജീവിതത്തിലുടനീളം അല്ലെങ്കിൽ ആ ഒരു ദിവസം മുഴുവനും നമ്മളോടൊപ്പം കൊണ്ട് നടക്കുക. ഓരോ തവണയും ഈ ഒരു പോസിറ്റീവ് വാചകങ്ങൾ, 3 പോസിറ്റീവ് വാചകങ്ങൾ എപ്പോഴും മനസ്സിൽ പറയുക. ഏതൊക്കെയാ? ഞാൻ പൂർണ്ണ ആരോഗ്യത്തിലാണ്, ഏത് സാഹചര്യവുമായി പൊരുത്തപ്പെടാനുള്ള കരുത്തെനിക്കുണ്ട്, ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കരുത്തെനിക്ക് ഉണ്ട്. അപ്പൊ അങ്ങനെ ആ കരുത്ത് തന്നത് ആരാണ്? നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ സ്മരിക്കാം. ഇതൊക്കെ മെഡിറ്റേഷന്റെ ഭാഗമാണ്. മാതാപിതാക്കളെ, അവർ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിക്കോട്ടെ, അവരെ സ്മരിക്കുക. അവരില്ലാതെ നമ്മളില്ല, അല്ലേ? അപ്പോൾ ആ ഗുരുക്കന്മാരെ സ്മരിക്കുക. മാതാപിതാ ഗുരു ദൈവം എന്നാണ്. മാതാവും പിതാവും കൂടി കാണിച്ചു തന്നതാണ് നമുക്ക് ഗുരുവിനെ, അല്ലേ? ആ ഗുരുവിലൂടെയാണ് നമ്മൾ ദൈവത്തെ കണ്ടത്. ദൈവം എന്ന് പറയുമ്പോൾ ആ അറിവാകുന്ന ദൈവം, വിജ്ഞാനമാകുന്ന ദൈവം.
അങ്ങനെ ആ ദൈവത്തെ കണ്ടു നമ്മൾ. അപ്പോ മാതാപിതാ ഗുരു ദൈവം കണ്ടു അല്ലേ? ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവത്തിൻ്റെ, നിങ്ങൾ ആരാധിക്കുന്നത് ഏത് മതമായാലും ശരി, ഏത് ആചാരമായാലും ശരി, നിങ്ങൾ ആരാധിക്കുന്ന ആ ദൈവത്തിൻ്റെ രൂപമില്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു എന്തെങ്കിലും ഒരു വസ്തുവിനെ കാണാം. ഒരു പൂവോ ഒരു ചന്ദ്രക്കലയോ സൂര്യനോ എന്ത് വേണമെങ്കിലും കാണാം. എവിടെ കാണണം? അത് പുരികങ്ങളുടെ മധ്യഭാഗത്ത് കാണുക. അത് കാണാനുള്ള സൗകര്യത്തിന് അങ്ങനെ പറയുന്നേ ഉള്ളൂ. ഇനി അത് നെഞ്ചിന്റെ കുഴിയുടെ മധ്യഭാഗത്ത് വേണമെങ്കിൽ അവിടെയും കാണാം. ഇപ്പൊ നമ്മൾ കാണുന്നത് പുരികങ്ങളുടെ മധ്യഭാഗത്ത് ആ ദൈവത്തിന്റെ രൂപം, അല്ലെങ്കിൽ ചന്ദ്രന്റെ രൂപം, സൂര്യന്റെ രൂപം. അതിൽ നിന്നുള്ള ശക്തി മുഴുവനും നമുക്ക് ലഭിക്കുന്നതായി കാണുക. ക്ഷമയോടെ കേട്ടിരിക്കണം. ക്ഷമയോളം നല്ലത് വേറൊന്നുമില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ആ ക്ഷമയോടെ കേട്ടിരുന്ന് ആ മെഡിറ്റേഷൻ പൂർത്തിയാക്കുക. അപ്പോൾ നമ്മൾ ആ ദൈവത്തിനെ മനസ്സിൽ കണ്ടു, അല്ലെങ്കിൽ ആ ശക്തിയെ മനസ്സിൽ കണ്ടു, ആ പ്രപഞ്ച ശക്തിയെ മനസ്സിൽ കണ്ടു. അതിന് നമുക്ക് ഏത് പേര് വേണമെങ്കിലും വിളിക്കാം. കൃഷ്ണനെന്നോ ക്രിസ്തു എന്നോ അള്ളാഹ് എന്നോ എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. ആയിക്കോട്ടെ, അത് നമ്മുടെ ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ ഔചിത്യമാണത്. അങ്ങനെ ആ ദൈവത്തിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. ഇതൊന്നും ചെയ്യുന്നത് ഞാനല്ല, എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് ഏതോ ഒരു ശക്തിയാണ് എന്ന ചിന്ത എപ്പോഴും വേണം. ആ ചിന്തയോടുകൂടി അങ്ങനെ ഇരുന്നിട്ട് ഒരിക്കൽ കൂടെ ആ ശ്വാസഗതിയിലേക്ക് ശ്രദ്ധിക്കുക. അതായത് വയറിൻ്റെയും നെഞ്ചിൻ്റെയും ചലനത്തിലേക്ക് ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചിരുന്നുകൊണ്ട് പതുക്കെ പതുക്കെ അങ്ങനെ ആ ശ്വാസഗതി അങ്ങനെ ഉയരുകയും താഴുകയും ചെയ്യുന്ന മനസ്സിൽ കാണുക. അങ്ങനെ കണ്ടുകൊണ്ട് നമ്മളിരിക്കുന്ന ആ വീടിൻ്റെ റൂം, അല്ലെങ്കിൽ എവിടെയാണോ നമ്മളിരിക്കുന്നത് ആ ചുറ്റുപാടുകളെ ഒന്ന് മനസ്സിൽ കാണുക. കണ്ണു അടച്ചുകൊണ്ട് തന്നെ കാണണം, ചുറ്റുപാടുകളെ മനസ്സിൽ കാണുക. ഓക്കെ, അപ്പോൾ ആ കാഴ്ചകളെ കണ്ടു, അതായത് നമ്മൾ ചുറ്റുപാടിലേക്ക് വരികയാണ്. ഇത്രയും നേരം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കിയിരുന്നു, ഇനി ചുറ്റുപാടിലേക്ക് വരികയാണ്. കണ്ണടച്ചുകൊണ്ട് തന്നെ വരുന്നു. അങ്ങനെ ഇരുന്നിട്ട് ആ പുറമേ നിന്ന് കേൾക്കുന്ന ശബ്ദങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക. ചെറുതും വലുതുമായ ശബ്ദങ്ങളെയൊക്കെ കേൾക്കുക. ഓക്കെ, എല്ലാ ശബ്ദങ്ങളും കേട്ടുകൊണ്ട് നല്ലൊരു ചിരി മുഖത്തേക്ക് കൊണ്ടൊരു bring a beautiful smile on your face. ഈ ലോകത്തെ നോക്കി ചിരിക്കുക, നമ്മുടെ തന്നെ നിസ്സാരതയെ നോക്കി ചിരിക്കുക. കണ്ണു തുറക്കാറായിട്ടില്ല, ആ ചിരിയോടുകൂടി പതുക്കെ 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 വളരെ സാവധാനത്തിൽ കണ്ണുകൾ പതുക്കെ പതുക്കെ ചിമ്മി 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 തുറന്നു വരാം.
ഓക്കെ, അപ്പോൾ ഇതാണ് മെഡിറ്റേഷൻ. ഇത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ, ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ചെയ്ത് ശീലിക്കുക. ദിവസത്തിൽ 3 നേരം ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. നേരത്തെ പറഞ്ഞ ആ ഗുണങ്ങളൊക്കെ മനസ്സിൽ കാണുക. ആ ഗുണങ്ങളൊക്കെ കിട്ടും എന്ന 100% ഉറപ്പോടുകൂടി, അതാണ് നമുക്ക് ആവശ്യം അല്ലേ? ആ ഉറപ്പോടുകൂടി തന്നെ എല്ലാവർക്കും ഒരു സുഖകരമായ ജീവിതം ഉണ്ടാവട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ശുഭദിനാശംസകൾ.